എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ജോയിൻ ചെയ്തോ? ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം ലൈവിന് വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ 58-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? നമ്മുടെ BEAT LDC ഇന്ന് 58-ാമത്തെ ദിവസമാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. തരുന്ന ടോപ്പിക്സുകളെല്ലാം അന്നന്ന് പഠിച്ച് തീർക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ ഒരു വിധം ചാപ്റ്റേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് നമുക്ക് എന്തൊക്കെ ടോപ്പിക്സ് ആണ് പഠിക്കേണ്ടത്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം എല്ലാവരും റെഡിയാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം അതുപോലെ നമ്മൾ ഇന്നലെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഇന്നലെയൊക്കെ നിങ്ങൾ ജോഗ്രഫിയിൽ നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ? കൃഷി, ഇന്ത്യൻ ജോഗ്രഫിയിൽ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാപ്റ്റർ ആയിരുന്നു ഇന്നലെ നോക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കൃഷി തന്നെയാണ് പഠിക്കേണ്ടത്. 66 മുതൽ 173 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് കാർഷിക വിളകളെ കുറിച്ചാണ്. അപ്പൊ നമുക്കറിയാം ഇന്ത്യയിലെ കാർഷിക വിളകളെ ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്ഷ്യവിളകൾ ഏതൊക്കെയാണെന്നും നാണ്യവിളകൾ ഏതൊക്കെയാണെന്നും കൃത്യമായി തന്നെ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ വായിച്ച് പഠിക്കുക. അപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നെല്ല്. ഇപ്പൊ നെല്ലിനെ കുറിച്ച് പഠിക്കുമ്പോൾ നാടൻ നെല്ലിനങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. പിന്നീടാണ് ഗോതമ്പ്, അതുപോലെ തന്നെ ചോളം, തിനവിളകൾ, എണ്ണക്കുരുകൾ ഒക്കെ. നാണ്യവിളകളിലേക്ക് വരുമ്പോൾ പരുത്തി, ചണം, തേയില ഒക്കെ, പിന്നെ സുഗന്ധവ്യഞ്ജനങ്ങൾ, സുഗന്ധവിളകൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, അതിൻ്റെ ഗവേഷണ കേന്ദ്രങ്ങൾ എവിടെയാണെന്നൊക്കെ ഉള്ളത് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്തത് നമ്മൾ ഹിസ്റ്ററിയിൽ, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന് പറയുന്ന ഒരു പുതിയ ചാപ്റ്ററാണ് ഇന്ന് പഠിക്കുന്നത്. അതിനകത്ത് നിന്ന് നമ്മളിന്ന് 3 മുതൽ 74 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. നമുക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന് പറയുന്നത്. നിരവധി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുള്ള ഒരു മേഖല കൂടിയാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതിനകത്ത് നിന്ന് മെയിനായിട്ട് നിങ്ങൾ പോർച്ചുഗീസുകാരെ കുറിച്ച് നോക്കി വെക്കുക. അപ്പോൾ പോർച്ചുഗീസുകാരെ കുറിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം മെയിനായിട്ട് വാസ്കോഡ ഗാമയുടെ പിൻഗാമികളായിട്ട് വരുന്നത് ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞാലി മരക്കാർമാർ, ഓക്കെ, അവരെക്കുറിച്ച് ഓർത്ത് വെക്കുക. അപ്പോൾ ഈ പോർച്ചുഗീസുകാരുടെ സംഭാവനകൾ എന്തൊക്കെയാണ്, വാസ്കോഡഗാമേനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ വാസ്കോഡഗാമ ആദ്യമായിട്ട് ഇന്ത്യയിലെത്തിയ വർഷം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. Then അടുത്തത് നമ്മൾ ഡച്ചുകാരെ കുറിച്ചും ഇന്ന് പഠിച്ചു വെക്കേണ്ടതാണ്. ഇപ്പൊ ഡച്ചുകാരെ കുറിച്ച് ഡച്ചുകാർ ഇന്ത്യയിലെത്തിയ വർഷം എന്നാണെന്ന് നോക്കുക അല്ലേ. നമുക്കറിയാം രണ്ടാമതായിട്ട് ഇന്ത്യയിലെത്തിയ ആൾക്കാരാണ് ഡച്ചുകാർ. ഇപ്പൊ ഡച്ചുകാരുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ എന്തൊക്കെ സംഭാവനകളാണ് ഉണ്ടായിട്ടുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നോക്കി വെക്കേണ്ടത്. ഓക്കെ, അടുത്തത് രസതന്ത്ര അലോഹങ്ങളാണ്.
അതെ, രസതന്ത്രത്തിലെ നമുക്ക് അലോഹങ്ങളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ടോപ്പിക്കിൽ നോക്കിയിരുന്നു അലോഹങ്ങൾ. ഇപ്പോൾ ബാലൻസ് ആണ് വരുന്നത്. പേജ് നമ്പർ 19 മുതൽ 25 വരെയാണ് അലോഹങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ വരുന്നത് ഓക്സിജൻ, സിലിക്കൺ, ഫോസ്ഫറസ് മുതലായവയെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും കറക്റ്റ് പേജ് നമ്പറൊക്കെ ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് പഠിക്കുക.
ഓക്കെ, അപ്പോൾ എന്നിട്ട് അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, then അടുത്തത് നമ്മളിന്ന് ക്വസ്റ്റ്യൻ ടാഗാണ് ഇംഗ്ലീഷിൽ അല്ലേ. 2 ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് തന്നെ പഠിക്കുക. നിങ്ങൾ 71 മുതൽ 93 വരെയുള്ള പേജിലെ റൂൾസുകളും കാര്യങ്ങളും വായിച്ച് പഠിക്കുക, അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then മാത്സിൽ നമ്മൾ വർഗവും വർഗ്ഗമൂലവുമാണ് പഠിക്കുന്നത്. നമ്മൾ വളരെ തറവായിട്ട് തന്നെ നമുക്ക് മാത്സ് ഒക്കെ പഠിക്കാൻ പറ്റും. കാരണം 9 ദിവസങ്ങളിലും നമുക്ക് ഈ ഒരേ ടോപ്പിക് തന്നെയാണ് വരുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾ സമയമെടുത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. മാത്സ് ഒക്കെ വരുന്ന കേസിൽ മാത്സിൻ്റെ സൂത്രവാക്യമൊക്കെ ചെയ്ത് പഠിക്കുക. പിന്നെ നമ്മൾ അതിനകത്ത് പുതിയ സംഖ്യകൾ എന്ന് പറയുന്ന 9ാം ക്ലാസ്സിലെ SCERT ചാപ്റ്ററിൽ 61 മുതൽ 66 വരെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ചത് കാരണം നിങ്ങൾക്ക് അതിൻ്റെ റൂളൊക്കെ അറിയാം. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ആ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കുക, സ്വയം ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന സൊല്യൂഷൻ കാണുക. ഓക്കെ, വെറുതെ സൊല്യൂഷൻ കണ്ട് അതിൽ തന്നെ സമയം കളയാണ്ട് നിങ്ങൾ സ്വയം ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അടുത്തത് നമ്മൾ ആനുകാലികം 2023 ജൂണിലെ ആനുകാലികമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ
അതെ, ജൂണിലെ ആനുകാലികമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പേജ് നമ്പർ 113 മുതൽ 151 വരെയാണ് നമുക്ക് നോക്കാനുള്ളത്. അതിൽ വരുന്നത് ഫുട്ബോൾ, അതായത് യുവേഷ നാഷണൽ ലീഗ് ഫുട്ബോൾ 2022-2023 വർഷത്തെ കിരീടം നേടിയത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫിഫയുടെ ഏറ്റവും പുതിയ 2023 ജൂണിലെയാണ് ചോദ്യം ചോദിക്കുന്നത്. ഫിഫയുടെ ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് നമ്മളുടെ ആനുകാലികത്തിൽ.
ആനുകാലികമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ആ നോട്ടുകൾ വായിച്ച് പഠിക്കാനായിട്ടും അതിൻ്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനായിട്ടും ശ്രമിക്കുക. അപ്പം നമ്മൾ പേജ് നമ്പർ സ്പ്ലിറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വളരെ കുറച്ചേ പഠിക്കാനുള്ളൂ. അപ്പം അത് നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് നമ്മൾ വരുന്നത് SCERT ആണ്. SCERT 9ാം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന SCERT ചാപ്റ്ററാണ് നമ്മളിന്ന് നോക്കേണ്ടത്. അപ്പോൾ ഇന്ന് ആ ഒരു ചാപ്റ്റർ മാത്രമേ SCERTയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ചാപ്റ്റർ വളരെ കൃത്യമായിട്ട് വൃത്തിക്ക് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ന് പഠിച്ച ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പഠിച്ചതിന് ശേഷം ആദ്യം തന്നെ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കരുത്. പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും നമ്മുടെ 10 ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളിത് പഠിച്ചതിന് ശേഷം കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ഭക്ഷ്യ വിളകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 4 പ്രസ്താവനകളുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രസ്താവനയാണ് ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. രണ്ടാമത്തെ പ്രസ്താവന, മുഖ്യമായും മിതോഷ്ണ മേഖലയിൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിളയാണ് ഗോതമ്പ്. ഗോതമ്പ് കൃഷി ചെയ്യാൻ 10 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും 75 സെന്റിമീറ്റർ മഴയും ആവശ്യമാണ്. 3, ശരാശരി 50 സെന്റിമീറ്റർ വാർഷിക പാദം ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിളയാണ് ചോളം. 4, നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, പയറുവർഗ്ഗങ്ങൾ, തിനവിളകൾ തുടങ്ങിയവ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിളകളാണ്. അപ്പം നിങ്ങൾക്ക് പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ശരിയായ പ്രസ്താവനയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 2 3 4 and option D ഇവയെല്ലാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഓക്കെ, ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ രാജാക്കന്മാരെ കീഴടക്കി തങ്ങളുടെ നേരിട്ടുള്ള ആധിപത്യത്തിന് കീഴിൽ കൊണ്ടുവരാൻ ശ്രമിച്ച ആദ്യത്തെ യൂറോപ്യൻ ശക്തികളാണ് പോർച്ചുഗൽ. 2, പോർച്ചുഗീസുകാരുടെ പ്രധാന ലക്ഷ്യങ്ങളാണ് സാമ്രാജ്യത്വ സ്ഥാപനം, വാണിജ്യ വികസനം, ക്രിസ്തുമത പ്രചാരണം എന്നിവ. 3, 1453 തുർക്കികളുടെ കോൺസ്റ്റാന്റിനോപ്പിൾ ആക്രമണമാണ് യൂറോപ്യന്മാരുടെ കടൽമാർഗമുള്ള ഇന്ത്യയിലേക്കുള്ള ആഗമനത്തിന് വഴി തെളിച്ചത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഓപ്ഷൻ നോക്കാം. ഇതിൽ നിന്ന് നമ്മൾ ശരി ഏത് തെറ്റ് ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഓപ്ഷൻ എ 1 2 3 തെറ്റെന്ന് പറയുന്നു. ഓപ്ഷൻ ബി 1 ശരി 2 3 2 3 തെറ്റെന്ന് പറയുന്നു. ഓപ്ഷൻ സി 1 2 ശരി 3 തെറ്റ്. ഓപ്ഷൻ ഡി 1 2 3 ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായവ കണ്ടെത്തുക. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. 2, മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. 3, ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻറിഡ് ആണ്. 4, ഗ്രീക്ക് ഭാഷയിലാണ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ option A 1 2 3, option B 2 3 4, option C 1 2 4 and option D ഇവയെല്ലാം. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഫോസ്ഫറസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ പരിശോധിക്കുക. പ്രസ്താവനകൾ നോക്കാം. 1, ഫോസ്ഫറസ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് പ്രകാശം വഹിക്കുന്നു എന്നാണ്. 2, വെള്ളത്തിൽ സൂക്ഷിക്കുന്ന ഫോസ്ഫറസിന്റെ അലോട്രോപ്പ് ഓസോൺ ആണ്. 3, സൈനിക ആവശ്യങ്ങൾക്കായി സ്മോക്ക് സ്ക്രീനിൽ ഉപയോഗിക്കുന്ന ഫോസ്ഫറസിന്റെ സംയുക്തമാണ് ഫോസ്ഫീൻ. അപ്പോൾ 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. A 1 2, option B 1 3, option C 2 3, option D 1 2 3. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അന്തരീക്ഷത്തിൽ കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏത്? Nitrogen, carbon dioxide, hydrogen, oxygen. അന്തരീക്ഷത്തിൽ കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക. Okay, let's read a new story dash don't it, didn't it, have we, shall we. അടുത്ത question, let's go for a walk dash shall we, can we, should we, let we. ഏതാ ആൻസർ വരികയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, ഏതാണ് വലുത്? മാത്സിലെ ക്വസ്റ്റ്യൻ ആണ്. 3√11, 2√8, 5√6, 4√3.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പ്രായപരിധിയില്ലാതെ സൗജന്യമായി യോഗ പഠിപ്പിക്കാൻ യോഗ ഫോർ ഓൾ എന്ന പേരിൽ പരിശീലന പരിപാടി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. Option A Tamil Nadu, option B Andhra Pradesh, option C Keralam, option D Karnataka. Last question ആണ് ഇത്. SCERT periodic table എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആണ്. മെൻഡലിയഫ് പീരിയോഡിക് ടേബിളിലെ പരിമിതികളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏവ? ഒന്നാമത്തെ പ്രസ്താവനയാണ്, ഗുണങ്ങളിൽ വളരെയധികം വ്യത്യാസമുള്ള മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി. 2, സോഡിയം, പൊട്ടാസ്യം മുതലായ കാഠിന്യം കൂടിയ ലോഹങ്ങളോടൊപ്പം കോപ്പർ, സിൽവർ മുതലായ മൃദു ലോഹങ്ങളെയും ഉൾപ്പെടുത്തി. മൂന്നാമത്തെ പ്രസ്താവന, ഹൈഡ്രജൻ എന്ന മൂലകത്തിന് കൃത്യമായ സ്ഥാനം നൽകാൻ കഴിഞ്ഞില്ല. ലിഥിയം, സോഡിയം, പൊട്ടാസ്യം മുതലായ ലോഹങ്ങളോടൊപ്പം അലോഹമായ ഹൈഡ്രജന് സ്ഥാനം നൽകി. 4, ആറ്റോമിക് മാസിന്റെ ആരോഹണക്രമം എല്ലായിടത്തും കൃത്യമായി പാലിക്കാൻ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 2 4, option D 1 2 3 4. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസും ഇന്നത്തെ ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എല്ലാവരും നല്ലപോലെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്ന് പഠിക്കാൻ തന്ന ടോപ്പിക്സ് ഇന്ന് തന്നെ മാക്സിമം പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.
Thank you.